തിരിച്ചുവരവെന്ന് പറയുന്ന ആ പറച്ചിൽ എനിക്ക് വിശ്വാസമില്ല. കാരണം നിവിൻ പോളി എവിടെയും പോയിട്ടില്ല. എന്താ നമ്മൾ തിരിച്ചുവരവെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്? ഒരു ആക്ടർ പോയി എന്നപ്പോൾ എങ്ങനെയാണ് പറയുന്നത്? ഒരു ഏതെങ്കിലും cinema കച്ചവടം കച്ചവടപരമായിട്ട് കമേഴ്ഷ്യലി വിജയിച്ചില്ല, അതിൻ്റെ കളക്ഷൻ കുറഞ്ഞു എന്ന അർത്ഥത്തിലാണോ? അങ്ങനെയാണോ നമ്മളൊരു ആക്ടറിനെ വിലയിരുത്തേണ്ടത്? ഒരിക്കലും അല്ല. ഒരു കഥാ ആക്ടറിനെ വിലയിരുത്തേണ്ടത് ആ ആക്ടർ ചെയ്യുന്ന ക്യാരക്ടേഴ്സോ അതിൻ്റെ പെർഫോമൻസസ് എന്തൊക്കെയാണെന്നാണ്. ഇപ്പോൾ കേരളം മുഴുവൻ ആഘോഷിക്കുന്ന സിനിമയാണല്ലോ തൂവാനത്തുമ്പികൾ. തൂവാനത്തുമ്പികളുടെ കൂടെ ഇറങ്ങിയ മറ്റേത് വിജയ സിനിമയും നമുക്ക് ഇന്ന് ഓർമ്മയുണ്ട്? ഓർക്കുന്നില്ല. അന്ന് വിജയിച്ച സിനിമയല്ല തൂവാനത്തുമ്പികൾ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ തൂവാനത്തുമ്പികളെ വിജയിച്ച സിനിമയായിട്ടോ കണക്കാക്കുന്നത്, പരാജയപ്പെട്ട സിനിമയായിട്ടാണോ കണക്കാക്കുന്നത്? അപ്പോൾ നമ്മുടെ ഒരു നമ്പേഴ്സിലേക്ക് ഒരു ആക്ടറിനെ അറ്റാച്ച് ചെയ്തിട്ട് ആ ആക്ടറുടെ ഒരു രണ്ട് cinema വിജയിച്ചില്ല, ഉടനെ ആ ആക്ടർ പോയി, അടുത്ത cinema വരുമ്പോൾ തിരിച്ചു വരവ് എന്നൊക്കെ വിളിക്കുന്നതിനോട് വ്യക്തിപരമായിട്ടാണ് ഇങ്ങനെ വിളിക്കുന്നവർക്ക് വിളിക്കാം, അവരുടെ കാരണങ്ങളുണ്ടാവും. But personally I believe that's not fair. Nivin വളരെ വ്യത്യസ്തങ്ങളായ ക്യാരക്ടേഴ്സിനെയാണ് ഈ കാലയളവിൽ തിരഞ്ഞെടുത്തിരുന്നത്. ആ കഥാപാത്രങ്ങളാണ് നിവിൻ ചെയ്തിരുന്നത്. അതിനെ ഏഹ്, കച്ചവട വിജയം നേടിയോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ നിവിൻ എവിടെയും പോയിട്ടില്ല. നിവിൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നിവിൻ ഇനിയും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.